ജൂലൈ 9-ന്റെ Day In My Life ഇത്. പണിമുടക്ക് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ പറയാറുണ്ട്, എന്തുകൊണ്ട് നീ യൂട്യൂബിൽ ലോങ് വീഡിയോ ഇടുന്നില്ലെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സമയക്കുറവ് തന്നെയാണ്, കുഞ്ഞിന്റെ കാര്യം, എന്റെ വർക്ക്, അങ്ങനെ ഞാൻ ഓട്ടത്തിലല്ലേ, മേക്കപ്പ് ആർട്ടിസ്റ്റും ബ്യൂട്ടീഷ്യനും സാരി ഡ്രേപ്പിസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഈ മൂന്ന് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. ഹോം സർവീസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി ആദ്യം കിച്ചണിലോട്ട് പോയി നേരെ വയറ് നിറയെ വെള്ളം കുടിക്കുകയാണ്. വെറും വയറ്റിൽ നിറയെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ വളരെ ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. കോൺസ്റ്റിപ്പേഷനും ഒക്കെ വളരെ നല്ലതാണ് നിറയെ വെള്ളം കുടിക്കുക വെറും വയറ്റിൽ. അത് കഴിഞ്ഞ് ഞാൻ മോൾക്കുട്ടിക്ക് വേണ്ടിയിട്ട് പാല് കാച്ചാണ്. അപ്പോൾ ഞാൻ പാല് കാച്ചുന്ന സമയം കൊണ്ട് മോള് ഫ്രഷായി പല്ലൊക്കെ തേച്ച് ഈ പറഞ്ഞ പോലെ കുളിച്ചിട്ടൊക്കെ വന്നേ. അപ്പോൾ മോള് ഈ പ്രായത്തിൽ തന്നെ അറിഞ്ഞെല്ലാം ചെയ്യുന്നുണ്ട്. 6 വയസ്സായി അവൾക്ക്. പക്ഷേ ഞാൻ കുഞ്ഞിലേ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കും എന്നെയും ചേട്ടനെയും അവൾ കഴിവതും ആശ്രയിക്കാതെ ജോലികൾ തനിയെ ചെയ്യും, അവളുടെ കാര്യങ്ങൾ തനിയെ ചെയ്യുന്നുണ്ട്. അതെനിക്ക് വലിയ ആശ്വാസമാണ് കേട്ടോ. നല്ല മെച്ചുവേർഡായിട്ടാണ് മോള് വളരുന്നത്. അപ്പോൾ ഒരു അച്ചടക്കവും ഒതുക്കവും ഒക്കെ മോൾക്ക് എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ അത് എനിക്ക് വലിയൊരു സഹായമാണ് കേട്ടോ, കുഞ്ഞ് കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ ചായയിട്ട് കുടിച്ചു, ഒരു കേക്ക് പീസും ചായയായിട്ട് കുടിച്ചു. പിന്നെ അതാ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുകയാണ്.
എന്തോന്ന് ചെയ്യണേ?
അപ്പോഴത്തേക്ക്
എനിക്കും കൂടി തരുമോ? എനിക്കും കൂടി തരുമോ? ഏ?
ഇന്നാ.
ഉം?
ഇന്നാ.
ഉം?
ഇന്നാ.
തീർക്കോ ഇപ്പം തന്നെ?
ആ?
ഇപ്പം തന്നെ തീർക്കോ?
ഇല്ല, അമ്മ വന്നെടുത്തതാ.
മോൾക്ക് എന്തെങ്കിലും ഞാൻ ഇടയ്ക്ക് ഫ്രിഡ്ജിലൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അതൊക്കെ അവൾ തനിയെ തന്നെ എടുത്ത് കഴിക്കുക. അവളെ കൊണ്ട് പറ്റില്ലെങ്കിൽ എന്നെ വിളിക്കും കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഉപ്മാവാണ് ഉണ്ടാക്കിയത്. ഉപ്മാവിനോട് പുള്ളിക്കാരിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ട് ഉണ്ടാക്കും. അപ്പോഴത്തേക്കും പിന്നെയും കഴിക്കും. എങ്കിലും ചെറിയൊരു ബഹളമുണ്ട്. അപ്പോൾ ഫുഡിന്റെ കാര്യത്തിലൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര താല്പര്യങ്ങളാണ്. ചില ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആകെ ഒരു നിർബന്ധമേ ഉള്ളൂ, അവൾക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡ് കഴിക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഓട്സ് കാച്ചിയാണ് കുടിച്ചത്. എനിക്ക് രാവിലെ ഉപ്പുമാവ് കഴിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
അമ്മ ഇവിടെ ഇരിക്കണം, ജോലി ചെയ്യുന്നില്ല,
കാരണം എനിക്ക് ഉപ്പുമാവ് കഴിക്കുമ്പോൾ നെഞ്ചെരിച്ചിൽ വരും.
ക്ഷീണം.
ക്ഷീണായിക്കൊണ്ടാ. പിന്നെ കുറച്ചേരത്ത് ഫോൺ കുത്തിക്കൊണ്ടിരി, അതല്ലേ അമ്മയ്ക്ക് നല്ലത്.
ഫോൺ കുത്തിക്കൊണ്ടിരിക്കേ അല്ലേ? ഫോൺ കുത്തിക്കൊണ്ടിരിക്കേ ആണ്.
ഓ,
ശരി.
അല്ലെങ്കിൽ അച്ഛൻ ജോലിയും.
അച്ഛൻ ജോലി ചെയ്യണം, പാവല്ലേ അച്ഛൻ.
ഓ,
ഇന്നൊരു ദിവസം റെസ്റ്റ്.
അമ്മ ഒന്ന് ജോലിയേ, ഞാൻ TV കണ്ടിട്ട് വരാം.
ഇന്നെനിക്ക് പ്രീപ്ലീറ്റ് ചെയ്യാനുള്ളത് 5 സാരീസാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ അത്യാവശ്യം ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ടാണ്, ക്ലീനിങ്ങൊക്കെ തീർത്തിട്ടാണ് ഞാൻ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലെന്നേ ഉള്ളൂ. ഇത് കാരക്ക മണ്ഡപത്തിൽ നിന്ന് ഒരു കസ്റ്റമറിൻ്റെ സാരിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഞാനൊരു മാങ്ങ അരിഞ്ഞ് കഴിച്ചു. പിന്നെ അതാ അടുത്ത സാരി ആ കസ്റ്റമറിൻ്റെ തന്നെയാണ്, അത് ചെയ്യുകയാണ്. അപ്പോൾ പുള്ളിക്കാരനും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് നേരം നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. കാരണം വെരിക്കോസിൻ്റെ ഇഷ്യൂ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇടയ്ക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരും. അതുകൊണ്ട് വർക്കൊക്കെ സ്മൂത്തായിട്ട് ചെയ്ത് പോകുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത സാരി പ്രീപ്ലീറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഒന്ന് ക്ഷീണം വന്നു. അങ്ങനെ വിചാരിച്ച് കുറച്ച് നേരം AC ഇട്ട് ഒന്ന് കിടക്കാമെന്ന്. കാരണം ഭയങ്കര ചൂട് കേട്ടോ, താങ്ങാൻ പറ്റാത്ത ചൂട്.
ഹായ്, ഇതാരാ? ആദുവാണോ?
ആണ്.
ഗൈസ്, എൻ്റെ കൂടെ ആദു ഉണ്ട് കേട്ടോ. ആദു ഞാനും റെസ്റ്റ് എടുക്കുവാണ്. ഇന്ന് പണിമുടക്ക് ദിവസമാണ്. അപ്പോൾ ഈ പണിമുടക്ക് ദിവസത്തിൽ ഞങ്ങൾക്ക് ഫുൾ റെസ്റ്റാണോ? റെസ്റ്റാണോ?
ആണ്.
അത് നിനക്ക്. എനിക്ക് സാരി ചെയ്യാനുണ്ട്. ഇന്ന് 5 സാരിയാണ് ടോട്ടൽ ചെയ്യാനുള്ളത്. അതിൽ 2 സാരി ചെയ്തു, ഇപ്പോൾ കുറച്ച് മുന്നേ ചെയ്തു. ഇനി 3 സാരിയുണ്ട്. നീ ചെയ്യുമോ സാരി?
ഇല്ല, അമ്മ ചെയ്യണം.
അമ്മയ്ക്ക് വയ്യ.
പിന്നെ അമ്മ പാട്ട് പാട്.
പാട്ട് പാടാനാ?
ആ.
തായ്മേവ അഴകന തോയിൽ செந்தமிழ்.
ഈ പാട്ട് അമ്മ പാടണേ.
ആ പാടട്ടെ, നീ മിണ്ടരുതേ.
ഓ. കൊള്ളാം.
കൊള്ളാം.
അച്ഛനും പാടാം.
Okay, ready, start.
അതിൻ്റെ ഫുള്ള് പാടണം. Ready, 1 2 3 start.
Okay. தாய்மேவ அழகென தோயில் சென்றமிழ் ஆரிராரோ ஆராரோ, தங்கக்கை வளை வைரக்கை வளை ஆரிராரோ ஆராரோ, இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் கூறாதோ, கண்கள் பேசிடும் மௌன பாஷைகள் என்றும் கூறாரோ, தாய்மை வாழ்கென தோயில் சென்றமிழ் ஆரிராரோ ஆராரோ, தங்க கைவளை வைரக் கைவளை ஆரீரோ ஆராரோ.
ഗായ്സ്, ഞാനും അമ്മയും റെസ്റ്റ് ചെയ്യാണ്. കുറച്ച് നേരത്തിന് അമ്മ സാരി മടക്കിക്കൊണ്ടിരുന്നാണ്. എന്നിട്ടിപ്പം കിടന്നിട്ട് കുറച്ച് നേരത്തിന് സാരി മടക്കി കഴിഞ്ഞിട്ട് എന്നെ വാച്ചനിപ്പം എടുക്കും. എന്നിട്ട് ചോറ് കഴിച്ചിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് ഉച്ചയ്ക്ക് എണീച്ചിട്ട് എല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് നമ്മളിപ്പോൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ചാനലിലും സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണമെങ്കിൽ ചാനലിലും. ടാറ്റാ.
ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ചൂട് കഞ്ഞിയും തേങ്ങ അരച്ച ചമ്മന്തിയും മുളക് പൊടി ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ മോൾക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൂട് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. പയറും കഞ്ഞിയാണെങ്കിൽ അത്രയും നല്ലത്. എനിക്കും ചേട്ടനും വലിയ താല്പര്യമില്ല. പുറത്തുനിന്നൊക്കെ ഇടയ്ക്ക് ഫുഡ് കഴിക്കേണ്ടി വരും. കാരണം വർക്കുമായിട്ട് ഓട്ടം വരുമ്പോൾ വീട്ടിലെപ്പോഴും കാണത്തില്ലല്ലോ. അപ്പോൾ നോൺ വെജൊക്കെ തുടരെ കഴിക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ കഞ്ഞി ഇടയ്ക്ക് ആക്കാമെന്ന് കരുതും. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും സാരി ചെയ്യാനായിട്ട് തുടങ്ങി. ഈ സാരിയുടെ ഈ ഒരു ക്ലോത്ത് എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ക്ലോത്താണ്. കാരണം ഈ ഒരു ക്ലോത്തിൽ കിട്ടിയ സാരീസ് എല്ലാം ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു പോർഷൻ അൺഈവനായിട്ട് വരാറുണ്ട്. വീതി കയറി ഇറങ്ങി വരുന്നൊരു സാരിയാണിത്. അപ്പോൾ ഞാൻ കുറേ തവണ റിപ്പീറ്റ് അടിച്ച് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് എനിക്കത് കറക്റ്റായിട്ടും അങ്ങനെ മനസ്സിലായൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് മൊസമ്പി എടുത്ത് പ്യുവർ പൾപ്പാക്കി മോൾക്കും കൊടുത്ത് ചേട്ടനും ഞാനും കൂടി കുടിച്ചു കേട്ടോ.
ഇന്ന് പണിമുടക്കായിരുന്നെങ്കിലും എൻ്റെ വർക്കിനെ ബാധിച്ചില്ല കേട്ടോ. 5 സാരീസ് എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ 4 സാരീസ് ഒരു കസ്റ്റമറിനാണ്, കാരക്ക മണ്ഡപത്തുള്ള ഒരു കസ്റ്റമറിനാണ്. പുള്ളിക്കാരി ആദ്യം 2 സാരി തന്നായിരുന്നു, അത് ഞാൻ ചെയ്തു കൊടുത്തു. അതിനുശേഷം കിട്ടിയ 4 സാരീസാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വർക്ക് ഈ പറഞ്ഞ പോലെ സ്വീകരിച്ചതിൽ വലിയ സന്തോഷം. ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ട്. പലരും റെഫർ ചെയ്ത് എനിക്ക് ഒരുപാട് വർക്ക് അങ്ങനെയും വരുന്നുണ്ട് പലരുടെയും കെയർ ഓഫിൽ. അപ്പോൾ അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ സാരീസ് എല്ലാം ചെയ്തത് കൊണ്ടു കൊടുക്കാൻ പോവാണേ. ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആയിട്ട് പാക്കിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാരി മൂവ് ചെയ്യുന്നുമില്ല, വളരെ സേഫായിട്ട് എൻ്റെ കൈകളിലെത്തും.
ഇനി ഞാനും ചേട്ടനും കൂടി സാരി കൊണ്ടുപോയി കൊടുക്കാൻ പോണേ. കാരക്ക മണ്ഡപം ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. പുള്ളിക്ക് അങ്ങനെ ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ വലിയ താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. എങ്കിലും ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് എടുത്തതാണ്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കട്ടയ്ക്ക് നിൽപ്പുണ്ട്, അതല്ലേ വലിയ കാര്യം. അത് കഴിഞ്ഞ് വീട്ടിലെത്തി നൈറ്റ് കുഞ്ഞിനും എനിക്കും നൂഡിൽസായിരുന്നു. അത് ചേട്ടന് ചോറും തൈരും മുട്ടത്തോരനുമായിരുന്നേ. ചേട്ടന് ഈ നൂഡിൽസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു സാരി ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയാണ്. ഒരു സാരി നാളെ രാവിലെ ചെയ്യും.